ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്, ആരെങ്കിലും ചെറിയൊരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിച്ചാൽ അപ്പോൾ തന്നെ പോയിട്ട് അത് LLP ആയിട്ടോ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആയിട്ടോ അല്ലെങ്കിൽ കമ്പനിയൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്യുക, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ ഒരു ആവശ്യം നമുക്കുണ്ടോ? നമുക്ക് വ്യക്തമായിട്ട് പുറത്തു നിന്നുള്ള ഫൈനാൻസോ അല്ലെങ്കിൽ കൂടുതൽ ഷെയർ ഹോൾഡേഴ്സോ പാർട്ട്നേഴ്സോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥാപനമാണെങ്കിൽ, നിങ്ങളുടെ ഒരു ലിമിറ്റഡ് ബിസിനസ് ഒക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു കാരണവശാലും തുടക്കത്തിൽ തന്നെ LLP ആയിട്ടോ കമ്പനിയൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു വർഷം വരാവുന്ന ചെലവുകൾ കൂട്ടാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. കാരണം സാധാരണഗതിയിൽ GSTയും ഇൻകം ടാക്സും മാത്രമാണ് ഒരു സ്ഥാപനം നടത്തുന്നതിന് നമ്മുടെ നാട്ടിൽ, അതായത് ഒരു മിനിമം എക്സ്പെൻസിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. LLP ആയിട്ടോ കമ്പനിയായിട്ടോ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചെലവുകളും കൂടി വരും. അത് കൃത്യമായിട്ട് സമയത്തിന് നമ്മളത് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന് ഇൻട്രസ്റ്റ്, പെനാൽറ്റി ഒക്കെ ആയിട്ട് പിന്നെയും അഡീഷണൽ കോസ്റ്റ് വരും. ഇതിന് നമ്മൾ പറയുന്ന പേര് കംപ്ലയൻസ് കോസ്റ്റ് എന്നാണ് പറയുക. അപ്പൊ നിങ്ങളൊരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു കൺസൾട്ടന്റിനെ കണ്ടിട്ട് നിങ്ങളുടെ സ്ഥാപനം എന്ത് ബിസിനസ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിന്റെ സ്കോപ്പ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വളരെ ചെറുകിട ബിസിനസ് ഒക്കെ ആണെങ്കിൽ ഒരു സോൾ പ്രൊപ്പറേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ സാധാരണ പാർട്ട്ണർഷിപ്പോ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വർഷത്തിൽ ഒരു അധിക ചെലവ് ഈ കമ്പനിയായിട്ട് ചെയ്യുമ്പോഴും LLP ആയിട്ട് ചെയ്യുമ്പോഴൊക്കെ വരും. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന കോൺടാക്റ്റിൽ ബന്ധപ്പെടുക.